അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നമ്മളെ സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട പ്രകാരം ഒരു Audi Q3 നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് നമ്മളെ പുറകിലുണ്ട്, അനീഷിനോട് സംസാരിച്ചിരിക്കുന്നുണ്ടോ, അത് ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ Audi Q3 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഡോക്ടർ യൂസ്ഡ് Audi Q3 ഡൽഹിയിലുള്ള വണ്ടി എങ്ങനെ ഉണ്ടാവുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ താഴെ പാർക്കിങ്ങിൽ ബേസ്മെന്റിൽ ഇട്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്ലാറ്റിൽ താഴെ ഇറങ്ങി ഇവിടെ ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേസ്മെന്റിൽ പോയിട്ട് ആ വണ്ടി കാര്യങ്ങൾ നോക്കി അതിന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ അനീഷ് ഭായി അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്ക് ആ വണ്ടി കാണാം. അപ്പോൾ നമ്മളിത് ആ ബേസ്മെന്റിലേക്ക് വണ്ടി കാണാൻ വേണ്ടിയിട്ട് അവിടെ പാർക്കിങ്ങിൽ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. അത് കാണാൻ വേണ്ടി നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭായി നമ്മുടെ ചാനലിന്റെ പേരൊക്കെ ചോദിച്ച് അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നമുക്ക് പുതിയൊരു ഡൽഹി സബ്സ്ക്രൈബറെ കൂടി കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വണ്ടി നോക്കാൻ വന്നിരിക്കുന്നത്. 2015 മോഡൽ വാഹനമാണ് Audi Q3, single RC single use വാഹനം എന്ന് നമുക്ക് പറയാം. ഡോക്ടർ യൂസ്ഡ് കാറാണ്. അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മുടെ ഇലക്ട്രോമീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ച് നോക്കി എവിടെയൊക്കെ വണ്ടി റീപെയിൻ്റ് ഉണ്ട് കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ ബേസ്മെൻറ്റിൽ നിന്ന് മാറ്റി കുറച്ച് വെളിച്ചെല്ലായിടത്ത് കൊണ്ടുവന്ന് വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇല്ല അനീഷ് ഭായി, നമുക്ക് പുറത്തിറക്കാമല്ലേ? പുറത്തിറക്കിയിട്ട് നോക്കാം. നമുക്ക് വണ്ടി നോക്കാം. നമ്മൾ ഇലക്ട്രോമീറ്റർ വെച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ കാര്യമായിട്ട് റീപെയിൻ്റ് ഒന്നും തന്നെ നമുക്ക് അവിടെയും കണ്ടിട്ടില്ല. എല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമുക്കത് നല്ലൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എല്ലാം ഒറിജിനൽ ഒരു പെയിൻറ്റിനായിട്ട് തന്നെ കാണുന്നത്. എവിടെയും തന്നെ റീപെയിൻ്റ് ഒന്നും തന്നെ ബോണ്ടിൽ കയറിയിട്ടില്ല. വണ്ടിയിൽ അങ്ങനെ റീപെയിൻ്റ് ഒന്നും അടിച്ചായിട്ട് എവിടെയും തന്നെ കാണുന്നില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ബോണ്ട് ഫുള്ള് ഒറിജിനൽ തന്നെയാണ്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. വണ്ടി കാണുമ്പോൾ തന്നെ നമുക്കറിയാം. എന്നാലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാം. സാധാരണ ഇവിടെ ഇങ്ങനെ എപ്പോഴും റീപെയിൻറ്റ് കയറലുള്ളത്. ഓജി ഒരേ റിസൾട്ട് തന്നെയാണ്, ഒരേ ബേസിൽ തന്നെയാണ് കിടക്കുന്നത്. അടിവശത്തൊന്നും എവിടെയും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ തുരുമ്പോ ഒന്നും തന്നെ ഇല്ല. പ്രത്യേകിച്ച് കോർണറുകൾ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഇതൊക്കെ അറിയാൻ പറ്റും. എവിടെയെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ചെറിയ ലെവലിൽ ഇങ്ങനെ പെയിൻ്റൊക്കെ ടച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത്രയും വർഷം യൂസ് ചെയ്യുന്ന ലെവലിൽ സ്ക്രാച്ചും കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് ഇവിടെ അത് നമുക്ക് വണ്ടിയിൽ അങ്ങനെ പെയിന്റ് ഒന്നും തന്നെ എവിടെയും തന്നെ റീപെയിന്റോ കാര്യങ്ങളൊന്നും തന്നെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മളിത് മൊത്തം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത് നമ്മളത് കാണിക്കാത്തതാണ്. കാരണം വെറുതെ വീഡിയോയുടെ ലെങ്ത് ഇങ്ങനെ ഒത്തിരി കൂട്ടി പോകണ്ടല്ലോ. അതൊരു നമുക്കിനി വണ്ടിയുടെ എഞ്ചിൻ റൂമിൽ അപ്രോണും കാര്യങ്ങളും എങ്ങനെ കൂടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്രോണിലും തന്നെ കറക്റ്റ് അളവിൽ തന്നെ റീപെയിന്റോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടൊന്നുമില്ല. അത് ഒറിജിനൽ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാ ഭാഗവും എല്ലാം കറക്റ്റായിട്ട് തന്നെ ഒരേ അളവിൽ തന്നെയാണ് കിടക്കുന്നത്. ഇല്ല, അത് പൊട്ടിയിട്ടില്ല. അത് പുറത്തേ ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ അകത്തൊന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ലല്ലോ. എഞ്ചിനും കാര്യങ്ങളൊക്കെ പറ്റും. നമുക്കിനി ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വണ്ടിയുടെ ചെക്കപ്പ് കാര്യങ്ങളുണ്ട്, പിന്നെ ഫൈനൽ റിസൾട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ Q3ക്കുള്ള ഫുൾ പേയ്മെൻറ്റ് നമ്മൾ ചെയ്തു. ആ ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഡോക്ടർ ഇതായിട്ട് അപ്പോൾ നമ്മളതിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങൾ സൈനിങ് കാര്യങ്ങൾ അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺ ഗോയിങ് ആയിട്ട് നടത്തുന്നു. ഇന്ന് തന്നെ നമ്മളിവിടെ വന്ന് രണ്ടാമത്തെ ദിവസം ഫസ്റ്റ് ഡേയിൽ തന്നെ വണ്ടി കൺസ്യൂം ചെയ്ത് രണ്ടാമത്തെ ദിവസമായിട്ട് നമ്മളിന്ന് വണ്ടി ഡെലിവറി എടുക്കാം. എനിക്കിന്നൊരു സർപ്രൈസ് കിട്ടി. നമ്മുടെ വണ്ടിയുടെ ഓണർ വിചാരിക്കാതെ ഇവിടെ വെച്ച് അത് വണ്ടി കണ്ട് ബോധ്യപ്പെടുകയും കാര്യങ്ങൾ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. വേറെ കുറച്ച് തിരക്കുകളൊന്നും നിന്നില്ല. അപ്പോൾ ഈ വണ്ടി വരുന്ന എടുത്ത് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാൻ കരുതി. അപ്പോൾ അവിടെ നമ്മുടെ ഡോക്ടർ അവിടെ ഇരിക്കുന്നു. ഡോക്ടർ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് നമുക്ക്. ഓക്കെ, വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മൾ വണ്ടി ഡെലിവറി എടുത്ത് ഇവിടുന്ന് നമ്മുടെ ക്രിസ്റ്റയുടെ ഓണർ വരുന്നുണ്ട്. ക്രിസ്റ്റ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഇന്നത്തെ കൺഫേം ആയി. അപ്പോൾ അദ്ദേഹത്തെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ എയർപോർട്ടിൽ പോയി ബാക്കി നാളെ വരുന്നത് ക്രിസ്റ്റ കാര്യങ്ങളാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡെലിവറിയും കാര്യങ്ങളും ബാക്കി ക്രിസ്റ്റ അന്വേഷിക്കുന്നതാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വണ്ടി എടുത്തിട്ട് വണ്ടിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നുള്ളത്, നമ്മൾ കുറച്ച് ദൂരെ ഓടിച്ചത് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറയാൻ പറ്റും.
അപ്പോൾ ഡോക്ടർ നമ്മളെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഡോക്ടർ ഇവിടെ അവരെന്നെ ഇദ്ദേഹത്തിലുള്ള റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട് അവരെ ഫ്ലാറ്റിനകത്തുള്ള. അപ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റിൽ നമുക്ക് കൊണ്ടുപോയിട്ട് ഭക്ഷണം മേടിച്ച് തരികയാണ്. അപ്പം പുള്ളി ഇവിടെ നല്ലൊരു കോഫി ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോഫി കുടിക്കാൻ വേണ്ടി നമ്മളിരിക്കുകയാണ്. അപ്പം
നല്ല അടിപൊളി സാൻഡ്വിച്ചും ചായയൊക്കെ നമുക്ക് ഡോക്ടർ മേടിച്ച് തന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഡോക്ടർ അവരെ ക്ലബിലാണ്. ഇവിടെ നമുക്ക് ഒത്തിരി അങ്ങനെ വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല എന്നുള്ള ഇവിടുത്തെ മാനേജർ വന്നിട്ട് പറഞ്ഞു. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് ഒരു യൂട്യൂബേഴ്സിനൊന്നും അങ്ങനെ അടുപ്പിക്കുന്നില്ല. നല്ല അടിപൊളി ഒരു ആംബിയൻസും കാര്യങ്ങളാണ്. നമുക്ക് ഇവിടെ എന്തായാലും എക്സ്പ്ലോർ ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഒരു വിശേഷം ലാസ്റ്റായിട്ട് ഞാൻ പറയുന്നതായിരിക്കും അല്ലേ? അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തായാലും അനീഷിപ്പോൾ നല്ല ലെവലിൽ പോളിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഞാനും അടുത്ത പോളിംഗിലേക്ക് കടക്കാൻ പോവുക. നിങ്ങൾ കണ്ടല്ലോ, നമ്മളിപ്പോൾ അത് ആ ഡോക്ടറിന് വണ്ടിയൊക്കെ എടുത്ത് അതിൻ്റെ പേപ്പറിൻ്റെ വർക്ക്സ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് NOC ആയിട്ട് തന്നെ വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് വളരെ സ്പീഡായിട്ട് തന്നെ മൂവായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കോഫിയൊക്കെ കുടിച്ച് ഞാൻ വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഡോക്ടറുടെ ആഗ്രഹം പറഞ്ഞത് പുള്ളിയുടെ പുതിയൊരു Q3 petrol വണ്ടി എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഡൽഹിയിൽ 10 വർഷമുള്ള ലൈഫ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു Q3 പുതിയത് എടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് വണ്ടി നിർത്തി ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പുള്ളിക്ക് ലിങ്ക് അയച്ചു കൊടുക്കണം. എൻ്റെ ചാനൽ പുള്ളി മാക്സിമം പ്രൊമോട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിമനോഹരമായ ഒരു സ്ഥലം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ഒന്ന് നന്നായിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന്, പക്ഷേ അവിടെ അത്ര പെർമിറ്റ് ഇല്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒതുക്കി ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് ത്രൂ ആയിട്ട് നല്ല എന്താ പറയുക നല്ല പാർട്ടികളായിരുന്നു. ഇതിൻ്റെ സെക്കൻഡ് ഗിയറും കാര്യങ്ങളൊക്കെ അനക്കിയിട്ട് പോലും ഇല്ല. അതൊക്കെ ഞാൻ വീഡിയോയിൽ വരുന്ന ദിവസങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇതുപോലെ നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി ത്രൂ പാർട്ടികളിൽ നിന്ന് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അതിന് വേണ്ട നമ്പർ കൂടിയാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ കാര്യമായിട്ട് ഇവിടെ വന്നിപ്പോൾ നമ്മളെന്താ വെച്ചാൽ Re registration വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ മാക്സിമം പാർട്ടികളെ കഴിയുന്നത് ഇതുപോലെ നല്ല പാർട്ടികളെ കണ്ടുപിടിച്ച് അവരെ നിന്ന് നേരിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനീഷാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മാക്സിമം ഹെൽപ്പ്. അതായത് നമ്മൾ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ OLX നോക്കിയാൽ കാണാത്ത കിട്ടാത്ത ഇതുപോലെ പ്രീമിയം കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നല്ല ക്വാളിറ്റി വണ്ടികൾ എടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വണ്ടികൾ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. ഇതേപോലെ അവരെ ഫ്ലാറ്റിലോ കാര്യങ്ങളോ വീട്ടിലൊക്കെ വന്ന് നോക്കി നല്ല വണ്ടിയെന്ന് എല്ലാ ഭാഗത്തും നമ്മൾ ചെക്ക് ചെയ്തു. ഇപ്പോൾ നമ്മൾ നമ്മുടെ എൽക്കോമീറ്റർ വെച്ച് ചെക്ക് ചെയ്തു, കൂടാതെ നമ്മുടെ സ്കാനർ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് എല്ലാകപ്പാടെ ഒരു എറർ കണ്ടിരിക്കുന്നത് അത്ര വലിയ മൈന്യൂട്ട് അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വണ്ടി എടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ നോക്കി നമ്മൾ എടുത്തു തരാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടാം. ആ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ അടുത്തുള്ളൊരു കാർ ആക്സറീസിന്റെ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനകത്തുള്ള ഫാസ്ടാഗ്, അതുപോലെ തന്നെ ഇവരെ ഇവിടുത്തെ ഈ ഫ്ലാറ്റ് കണ്ടോ, പുറകിൽ നമ്മൾ ഫ്ലാറ്റ് കണ്ടല്ലോ. ആ ഫ്ലാറ്റിലെ അതിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള എൻട്രൻസിൽ അവർക്കുള്ള അവരുടെ ഫ്ലാഷ് ചെയ്യുന്നതൊക്കെ ഉണ്ട്, ടാഗൊക്കെ ഉണ്ട്. അതൊക്കെ അതിന് പർച്ചേസ്
പറിച്ച് കളയാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് പുള്ളി തന്നെ ക്ലിയർ ചെയ്ത് തരാം, പുള്ളിക്ക് അത് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ട് ഫാസ്ടാഗിനകത്ത് കുറച്ച് ഇത്രയും പൈസ അടക്കുന്നുണ്ട്, അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ലെവലിൽ പുള്ളി കട്ടാൻ റൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് ഈ ബായിനെ കൊണ്ട് ഇവിടുന്ന് നമ്മൾ ആ പറപ്പിച്ച് കളയുന്നുണ്ട്. അതിപ്പോൾ ഫാസ്ടാഗ് ക്ലിയർ ചെയ്ത് വണ്ടി ഇതാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമ്മളിപ്പോൾ വണ്ടി ഡെലിവറി എടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വളരെ സ്പീഡായിട്ട് തന്നെ നോക്കുന്നുണ്ട്. നമ്മൾ വണ്ടിയുടെ ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫൈനലായിട്ടുള്ള സൈന് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഡോക്ടർ സാറൊക്കെ എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതത്തിൽ ഫോം 28 29 ഒക്കെ നമ്മൾ എല്ലാ NOCക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് അതിനെല്ലാം പ്രിൻ്റ് ഔട്ട് കാര്യങ്ങൾ എടുത്തിരുന്നു, അതെല്ലാം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കീ ഒക്കെ കണ്ടോ, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ അന്ന് വണ്ടി പർച്ചേസ് ചെയ്യുമ്പോഴേക്ക് കിട്ടിയ അതേ ഒരു ഇത് തന്നെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ കീ ഒന്നും യൂസ് ചെയ്തിട്ട് പോലില്ല. എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ, എല്ലാ ബില്ലും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ഇവിടുന്ന് അസൈൻ ചെയ്ത് വണ്ടി നമ്മൾ ഡെലിവറി എടുക്കുന്നു. അതിനുശേഷം എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ടാമതൊന്നും കൂടി വാല്യുവേഷൻ ചെയ്യും. കുട്ടി സബ്സ്ക്രൈബറെ കണ്ടോ, ഡോക്ടർ മോനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ചത് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവരിവിടെ യൂട്യൂബ് കണക്ട് ചെയ്തിട്ട് TV-യിൽ യൂട്യൂബ് കണക്ട് ചെയ്ത് അതിൽ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. അവർ ഇന്നലെ ഇരുന്ന് എന്തായാലും വാച്ച് ചെയ്തിട്ടുണ്ട്. അത് എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് നമ്മളെ കണ്ടതിൽ. നാം ക്യാ?
Arsh. Naksh.
അപ്പോൾ നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ അവരെന്തായാലും അവരെ വണ്ടി നമ്മൾ പർച്ചേസ് ചെയ്ത് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് കാണാം കാര്യങ്ങൾ ഓരോന്ന്. ഇപ്പോൾ ഡോക്ടറെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഡോക്ടർ നമ്മളിങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത് ഇവിടെ വന്നപ്പോൾ നമ്മൾ വണ്ടിയുടെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലായിട്ട് ഇനി അതിൻ്റെ ഇവിടെ എല്ലാ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം പുള്ളി ഒറിജിനൽ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമുക്കത് മേടിച്ച് ബാക്കി വീഡിയോ കാണാം.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഡെലിവറി എടുക്കുകയാണ്. ഡെലിവറി എടുക്കാന്ന് വെച്ചാൽ ആക്ച്വലി ഞാനല്ലല്ലോ ഓണർ, പക്ഷെ നമ്മുടെ ഡോക്ടർ ഇതാ അവിടെ ഉണ്ട്. ഡോക്ടർ രണ്ട് മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് ഡോക്ടറെ നമ്മൾ മേടിച്ച ഡോക്ടറെ സ്വന്തം Audi Q3. ഇനി നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ സജീവേട്ടൻ്റെ സ്വന്തം Q3. ഇത് അദ്ദേഹത്തിൻ്റെ പുതിയ വണ്ടി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിരുന്നു petrol, new model petrol കിട്ടുന്ന model Audi Q3 premium.
Audi Q3 premium technology.
Okay. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ ഇതാണ് കാണുന്നത്. പിന്നെ നമ്മുടെ ഈ കുട്ടി സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പ്രത്യേകം ആവശ്യപ്പെട്ടത് ഹിന്ദിയിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹിന്ദി തോടാ തോടാമേ മാലുന്ന്. അപ്പോൾ തോടാ തോടാ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
हिंदी में बोलो। नाम क्या आपका?
Arsh. My name is Arsh.
Okay,
आपका नाम?
Mac,
My name is Naksh.
Action. അപ്പോൾ ഇവരെ കുറച്ച് മുമ്പേ നമ്മൾ പരിചയപ്പെട്ടിരുന്നു, എന്നാലും ഒന്നുകൂടി കാണിച്ചു.
Thank you. Thank you very much, and God bless you.
Okay okay
And you will sign and rock your matlab, dream your fulfill all cars.
<laughs>
Maybe next time you will buy a new car.
okay, thank you, thank you.
Thank you.
How was my service?
Yeah, amazing, amazing.
Amazing.
Yeah, yeah, I am amazing, fantastic job.
<laughs> Are you happy? Okay, thank you. അപ്പോൾ അദ്ദേഹം നല്ല ഹാപ്പി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നമ്മുടെ സർവീസിൽ. അനീഷിനെ വേണം ഞാൻ ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ. അവൻ നമ്മളെ സഹായിച്ചുകൊണ്ടാണ് ഇവർക്കോടാണെങ്കിലും എല്ലാ കാര്യങ്ങളും പക്ക പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് എല്ലാ ബാങ്ക് ത്രൂ തന്നെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഇങ്ങനെ നല്ലൊരു വണ്ടി എടുക്കാൻ പറ്റി. എന്തായാലും നമ്മൾ ഒത്തിരി സന്തോഷം, കാരണം അദ്ദേഹത്തെ പോലെ ഒരാളെ പരിചയപ്പെടാനും അദ്ദേഹത്തിൻ്റെ ഫാമിലി എല്ലാവരും നമ്മൾ പരിചയപ്പെട്ടു. നല്ലൊരു സഹായം നമുക്ക് തന്നതിന് ഒത്തിരിയധികം thanks with my subscribers side.
Thank you.
Thank you.
Thank you so much. Thank you.
Okay, നമുക്ക് അനീഷ പിന്നെ ഏതാ നമ്മളിനി അടുത്ത വണ്ടി പറഞ്ഞ സെൽറ്റോസ് അല്ലേ?
സെൽറ്റോസ്.
സെൽറ്റോസ്. അപ്പോൾ ആ വണ്ടിയുടെയൊക്കെ ഡീറ്റെയിൽ നമുക്ക് ഇതുപോലെ നല്ല വണ്ടി പാർട്ടി എടുത്ത് കൊടുത്തു
ക്രിസ്റ്റ ഉണ്ട്. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് വേറെ കസ്റ്റമർ വന്നാലോ?
ആര് വന്നാലും നമ്മൾ നല്ല വണ്ടി നോക്കി സെലക്ട് ചെയ്തെടുത്ത് തരുന്നതാണ്.
ഓക്കെ, അത് അനീഷ് പറഞ്ഞ പോലെ തന്നെ എനിക്ക് എടുത്ത് പറഞ്ഞ കാര്യം, ഇതുപോലെ മാക്സിമം നമ്മൾ പാർട്ടികളെ കയ്യിൽ നിന്ന് അവരുടെ വീട്ടിലൊക്കെ ഇതുപോലെ പോയി നോക്കി വണ്ടി എടുക്കാൻ വേണ്ടി നമ്മൾ നോക്കുന്നതായിരിക്കും. കച്ചവടക്കാരൻ നമ്മൾ എടുക്കില്ല എന്ന് പറയില്ല, പക്ഷെ നല്ല വണ്ടികൾ ചിലപ്പോൾ കച്ചവടക്കാരനാണെങ്കിലും കിട്ടിയാൽ നമുക്ക് എടുക്കാവുന്നതാണ്. അതും നമ്മൾ നോക്കുന്നതായിരിക്കും. പക്ഷെ ബെസ്റ്റ് എപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് ഇതേപോലെ പാർട്ടികളായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അനീഷ് അങ്ങനെയാണ്. കാരണം ചില
കാരണം അങ്ങനെ എടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലതും നിങ്ങൾക്ക് നല്ലതും.
അതെ.
കാരണം നിങ്ങളുടെ ആവശ്യങ്ങൾ നമുക്ക് അവരോട് നേരിട്ട് സംസാരിക്കാം. ഡീലേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ കുറച്ച് സംസാരത്തിനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും നിങ്ങൾക്ക്. പിന്നെ നമ്മൾ നേരിട്ട് പോയി പാർട്ടിയോട് എടുക്കുമ്പോൾ നമുക്ക് ജെനുവിൻ ഗാഡിയും ജെനുവിൻ കിലോമീറ്റർ ഉള്ള വണ്ടികൾ നമുക്ക് എടുക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും thank you, thank you. ഒരു വട്ടം കൂടി ഞങ്ങൾ എന്തായാലും thank you പറയുന്നു. ഓക്കെ, ഓ C.
Thank you.
അപ്പോൾ നമ്മളിനി ഇവിടുന്ന് എന്തായാലും വണ്ടി എടുത്ത് ഇറങ്ങണം. ഒത്തിരി ഇരുട്ടായി നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ഏകദേശം ഒരു 6:45 ഇതായിട്ട്. അപ്പോൾ അനീഷ് ഇന്ന് നമ്മുടെ കൂടെ 2-3 ദിവസം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ദിവസങ്ങളിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതലായിട്ട് നമുക്ക് കാണുമായിരിക്കും അല്ലേ?
Okay okay.
Okay, see you, bye.